Hello, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഒരു ഹോം മെയ്ഡ് ഫേസ് പാക്ക് ആണ്. അതും നമ്മുടെ വീട്ടിൽ എളുപ്പത്തിൽ കിട്ടുന്ന ചേരുവകൾ കൊണ്ട് റെഡിയാക്കി എടുക്കാം. ഈ ഒരു ഫേസ് പാക്ക് നമ്മുടെ സ്കിൻ സോഫ്റ്റ് ആക്കാനും നല്ലൊരു glow തരാനും വളരെ നല്ലതാണ്. അപ്പോൾ ഒട്ടും താമസിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ നമുക്ക് വേണ്ടത് കടലമാവ്, മഞ്ഞൾപ്പൊടി, തേന്, തക്കാളി നീര്, അലോവേര ജെല്ല്, പിന്നെ പാലും. ഇത്രയും സാധനങ്ങൾ കൊണ്ടാണ് നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് സ്പൂൺ കടലമാവ്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ തേന്, രണ്ട് സ്പൂൺ തക്കാളി നീര്, ഒരു സ്പൂൺ അലോവേര ജെല്ല്, ഒന്നര സ്പൂൺ പാല്. ഇത്രയുമാണ് ഇതെടുക്കേണ്ട അളവ്. ഇതെല്ലാം ഒരു ബൗളിലേക്ക് ഇടാം. ഇനി ഇതെല്ലാം നന്നായി ഇളക്കി മിക്സ് ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഒരു ക്രീമി ടെക്സ്ചർ കിട്ടും. ഇനി മുഖം നന്നായി ക്ലെൻസ് ചെയ്തിട്ട് ഈ പാക്ക് മുഖത്ത് ഇട്ട് കൊടുക്കണം. എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ ഏതൊരു ഫേസ് പാക്ക് മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ മുഖം നല്ലതുപോലെ ക്ലെൻസ് ചെയ്തിട്ട് വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. പിന്നെ അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഏതൊരു ഫേസ് പാക്കും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പ് Patch test ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റിനു ശേഷം കുഴപ്പമൊന്നുമില്ലെന്ന് ഉറപ്പാക്കിയതിനു ശേഷമേ പാക്ക് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാവൂ. ഈ പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ചെറുതായിട്ട് മസാജ് ചെയ്തുകൊണ്ട് അപ്ലൈ ചെയ്യുക. പിന്നെ കഴുത്തിൽ ഇട്ട് കൊടുക്കാൻ മറക്കല്ലേ. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വരെ മുഖത്ത് ഇട്ടിരിക്കണം. പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ചെറു ചൂടുവെള്ളത്തിൽ കഴുകി കളയണം. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാകും. ഒരു glow ഒക്കെ തോന്നുന്നില്ലേ? കടലമാവ് നമ്മുടെ Dead Skin മാറ്റാനും മഞ്ഞൾ ബാക്ടീരിയ ഇല്ലാതാക്കാനും തക്കാളി നീര് മുഖത്തെ പാടുകൾ കുറയ്ക്കാനും അലോവേര ജെല്ല് skin moisturise ചെയ്യാനും പാല് സ്കിൻ വെളുപ്പിക്കാനും ഹെൽപ്പ് ചെയ്യുന്നു. ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ മുഖത്ത് അപ്ലൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.